ദുബായിലെ അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും കൊമ്പ് കോർക്കുകയാണ്. ഇന്ത്യൻ ഇന്നിങ്സിൻ്റെ 16-ാമത്തെ ഓവറാണ്. നീലപ്പടയുടെ മൂന്നാം നമ്പർ ബാറ്റർ പായിച്ച ഒരു ഷോട്ട് പാകിസ്ഥാൻ താരമായ അബ്രാർ അഹമ്മദിൻ്റെ കരങ്ങളിൽ എത്തിച്ചേരുന്നു. ആ ലെഗ് സ്പിന്നർ പെട്ടെന്ന് അഗ്രസീവായി. അഹമ്മദ് അല്പം ഈർഷ്യയോടെ പന്ത് വിക്കറ്റ് കീപ്പർ നേരെ എറിഞ്ഞു. ഇന്ത്യൻ ബാറ്ററുടെ തലയ്ക്ക് മുകളിലൂടെയാണ് ആ ത്രോ സഞ്ചരിച്ചത്. അയാളോട് അഹമ്മദ് ചിലതെല്ലാം പറയുകയും ചെയ്തു. പക്ഷേ തികഞ്ഞ നിശബ്ദതയായിരുന്നു മറുപടി.
The most amazing atmosphere I have ever heard in a game of
കുറച്ച് മിനിറ്റുകൾ കൂടെ കടന്നുപോയി. ക്രീസിൽ നിലയുറപ്പിച്ച് കഴിഞ്ഞിരുന്ന ശുഭ്മാൻ ഗിൽ സ്ട്രൈക്കിലേക്ക് എത്തുന്നു. പക്ഷേ അഹമ്മദിൻ്റെ ഡെലിവറി മിഡിലെ ഗിൽ ലൈനിൽ പിച്ച് ചെയ്ത് ഗില്ലിൻ്റെ ഓഫ് സ്റ്റമ്പിൻ്റെ സ്ഥാനം തെറ്റിച്ചു. വിശ്വസിക്കാനാവാതെ ഗിൽ കുറച്ചു നേരത്തേക്ക് തരിച്ചു നിന്നു. അഹമ്മദ് ഗില്ലിന് നേരെ കണ്ണുകൾ കൊണ്ട് ആംഗ്യം കാണിച്ചു. വേഗം തന്നെ മൈതാനം വിട്ടു പോകൂ എന്ന് ആജ്ഞാപിച്ചു. മറ്റേ അറ്റത്ത് നിന്നിരുന്ന ഇന്ത്യൻ ബാറ്ററിലേക്ക് കാണികൾ ഉറ്റുനോക്കി. അയാളിൽ നിന്ന് കാര്യമായ പ്രതികരണമൊന്നും ഉണ്ടായിരുന്നില്ല. പലരും അത്ഭുതപ്പെട്ടു. കാരണം അയാളുടെ പേര് Virat Kohli എന്നായിരുന്നു. അഗ്രഷൻ ഇല്ലാത്ത വിരാടോ നമുക്കത് സങ്കല്പിക്കുവാൻ പോലും കഴിയുകയില്ല. ഗോഡ് ഫാദർ എന്ന സിനിമയിൽ ഒരു രംഗമുണ്ട്. മുകേഷ് അവതരിപ്പിച്ച രാമഭദ്രൻ എന്ന കഥാപാത്രത്തെ അപായപ്പെടുത്തുവാൻ ആനപ്പാറയിൽ നിന്നും ആരെങ്കിലും വന്നാൽ എന്ത് ചെയ്യണമെന്ന് ചേട്ടനായ ബാലരാമൻ വിശദീകരിക്കുന്നുണ്ട്. അവന്മാർ ആരെങ്കിലും ചോദിക്കുവാൻ വന്നാൽ ഒന്നും നോക്കണ്ട, കുത്തി കുടൽ പുറത്തിട്ടേര്, ബാക്കി നമുക്ക് നോക്കാടാ എന്ന്. പ്രതാപകാലത്തെ വിരാട് ബാലരാമനെ പോലെയായിരുന്നു. പിടിച്ചു കൊണ്ടുവരാൻ പറഞ്ഞാൽ ഒന്നു കൊണ്ടുവരുന്ന ഇനം. ആ വിരാടിനെയാണ് ദുബായിൽ ഇന്ത്യക്ക് വേണ്ടിയിരുന്നത്. മുഹമ്മദ് റിസ്വാനും സംഘവും ഗില്ലിൻ്റെ വിക്കറ്റിനെ മുതലെടുക്കുവാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. ആ പിച്ചിൽ 241 എന്നത് മോശമല്ലാത്ത ടോട്ടലായിരുന്നു. അങ്ങോട്ടെത്തുവാൻ ഇന്ത്യക്ക് 141 റൺസ് കൂടി ആവശ്യമുണ്ടായിരുന്നു. ഒരു ബൗണ്ടറി പോലുമില്ലാതെ 45 പന്തുകൾ ഇന്ത്യ നേരിട്ട് കഴിഞ്ഞ ഘട്ടം. ഹാരിസ് റൌഫ് പന്തുമായി ഓടി വരുന്നുണ്ട്. 143 കിലോമീറ്റർ വേഗത. വിരാട് പോൾ ചെയ്യുന്നു. ഡീപ് ഫൈൻ ലെഗിന് തൊടാനാകാതെ പന്ത് ബൗണ്ടറിയിലേക്ക് എത്തുന്നു. ഷോട്ട് കളിച്ചതിന് ശേഷം വിരാട് ബൗളറെ തുറിച്ച് നോക്കുന്നുണ്ട്. അതോടെ ഒരു കാര്യം ഉറപ്പായി, വിരാടിൻ്റെ ആക്രമണോത്സുകത ഇന്നും അയാളെ കൈവെടിഞ്ഞിട്ടില്ല. അയാൾ ഈ പോരിന് സർവ്വ സജ്ജനാണ് എന്ന്. പിന്നീട് കണ്ടത് ആ പഴയ വിരാടിനെ തന്നെയായിരുന്നു. നസീം ഷായെ കവറിന് മുകളിലൂടെ പറത്തിക്കൊണ്ട് അർദ്ധ സെഞ്ചുറി കടന്നു. പുതിയൊരു സ്പെല്ലിനെത്തിയ ഷഹീൻ അഫ്രീദിയുടെ ആദ്യ പന്തിൽ തന്നെ ബൗണ്ടറി നേടി ബൗളറെ അൺസെറ്റിൽ ചെയ്തു. വിൻറ്റേജ് വിരാട് ശൈലികൾ. പാകിസ്ഥാൻ കമൻറ്റേറ്ററായ ബാസിദ് ഖാൻ ഇങ്ങനെ അഭിപ്രായപ്പെട്ടു: ഇന്ത്യക്ക് ഈ മത്സരം തോൽക്കാനാവില്ല. അവർ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ അത് പാകിസ്ഥാൻ്റെ കഴിവായിരിക്കില്ല, ഇന്ത്യയുടെ കഴിവുകേടായിരിക്കും. ബാസിദ് ഈ വാക്കുകൾ ഉരുവിടുമ്പോൾ ഇന്ത്യ 84 റൺസുകൾ പിന്നിലായിരുന്നു. പക്ഷേ കളി കൈവിട്ടു പോയി എന്ന് പാകിസ്ഥാനികൾക്ക് തീർച്ചയായിരുന്നു. അതായിരുന്നു വിരാടിൻ്റെ സമഗ്രാധിപത്യം.
Seriously, this is
സുന്ദരമായ കുറേ ബൗണ്ടറികൾ വിരാട് നേടി. 14,000 റൺസ് എന്ന മോഹിപ്പിക്കുന്ന നാഴികക്കല്ലിലേക്ക് കൈപിടിച്ച് നടത്തിയ കവർ ഡ്രൈവ് ഉൾപ്പെടെ. പക്ഷേ എന്റെ മനസ്സിൽ മായാതെ നിൽക്കുന്നത് ഒരു സിംഗിളാണ്. വിരാട് പോയിന്റിലേക്ക് ഒരു ഷോട്ട് കളിക്കുന്നു. ഇമാം ഉൾ ഹക്ക് പന്ത് പൊടുന്നനെ കൈപ്പിടിയിലൊതുക്കുന്നു. വിരാട് റണ്ണൗട്ടാകുമോ എന്ന് ഭയപ്പെട്ടു പോയ നിമിഷം റണ്ണ് പൂർത്തിയാക്കുവാൻ വിരാടിന് ഡൈവ് ചെയ്യേണ്ടി വന്നു. ചെളിപുരണ്ട ജേഴ്സിയുമായി വിരാട് എണീറ്റപ്പോഴേക്കും റീപ്ലേ ദൃശ്യമായി. വിരാട് പരിപൂർണമായും സേഫായിരുന്നു. റണ്ണൗട്ടെന്ന സാധ്യതയെ ഉണ്ടായിരുന്നേയില്ല. ഈ പ്രായത്തിലും ഇങ്ങനെ ഫിറ്റ്നസ് കാത്തുസൂക്ഷിക്കുന്ന വിരാട് എങ്ങനെ തോറ്റുപോകാനാണ്? 140 കിലോമീറ്ററിന് മുകളിൽ വേഗതയുള്ള പന്തുകൾക്കെതിരെ വിരാടിന് 87 റൺസിൻ്റെ ബാറ്റിംഗ് ശരാശരിയുണ്ടെന്ന് കണക്കുകൾ പറയുന്നു. അയാളെ പേസ് കൊണ്ട് വിറപ്പിക്കുവാൻ പാകിസ്ഥാനികൾക്ക് സാധിക്കുമോ?
Yeah, this is immense from Virat Kohli.
പാകിസ്ഥാൻ്റെ ആദ്യത്തെ മഹാനായ ലെഗ് സ്പിന്നർ അബ്ദുൽ ഖാദറാണെന്ന് തോന്നുന്നു. ഖാദറിന് ശേഷം പാകിസ്ഥാനിൽ ഉദയം ചെയ്ത എല്ലാ ലെഗ് സ്പിന്നർമാരിലും ഖാദറിൻ്റെ സ്വാധീനം കാണാമായിരുന്നു. അങ്ങനെയുള്ള ഖാദറിനെ തുടർച്ചയായി സിക്സറുകൾ പറത്തിക്കൊണ്ട് ഹരിശ്രീ കുറിച്ച ഒരു താരം നമുക്കുണ്ടായിരുന്നു. പേര് സച്ചിൻ രമേശ് ടെണ്ടുൽക്കർ എന്ന്. സച്ചിൻ്റെ പിൻഗാമി എന്ന നിലയിലാണ് നാം വിരാടിനെ എന്നും സ്നേഹിക്കുന്നത്. ആ വിരാടിനെ തടഞ്ഞു നിർത്താൻ ഒരു അബ്രാർ അഹമ്മദ് മതിയാവില്ല. ഒരു വടക്കൻ വീരഗാഥയിലെ ഡയലോഗ് കടമെടുത്ത് പറയാം. വിരാടിനെ തോൽപ്പിക്കുവാൻ അഹമ്മദിനാകുകയില്ല. അംഗബലം കൊണ്ടും ആയുധബലം കൊണ്ടും വിരാടിനെ ജയിക്കുവാൻ ഈ ഭൂമിയിൽ ആരും തന്നെയില്ല.
We've seen everything. Everything tonight.
He pulled it back. What a champion. What an absolute champion Virat Kohli is.